ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു അടിപൊളി ഫിഷ് മോളി ഉണ്ടാക്കാം. ഫിഷ് മോളി നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം കേട്ടോ. പ്രത്യേകിച്ച് അധികം പണിയൊന്നുമില്ല ഫിഷ് മോളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. പിന്നെ പത്തിരി പൊറാട്ടയുടെ കൂടെ ഒക്കെ കഴിക്കാം. അപ്പം നമുക്കതിൻ്റെ റെസിപ്പി പെട്ടെന്ന് നോക്കിയിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഐക്കൂറ മീനാണ് എടുത്തിട്ടുള്ളത്. ഒരു ഒരു കിലോ മീൻ എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു പ്ലേറ്റ് എടുത്തതിന് ശേഷം നമുക്ക് ചെറിയൊരു മസാല ഉണ്ടാക്കണം. ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും, പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും, പിന്നെ ഒരു ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും, പിന്നെ ഒരു ടീസ്പൂണ് വിനീഗറും കൂടെ ചേർത്തിട്ട് ഒന്ന് കൈ വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മീനിലേക്ക് നന്നായിട്ട് പരട്ടി കൊടുക്കാം. ചെറിയൊരു മസാലയാണ്, അധികം ഭയങ്കരമായിട്ടുള്ള ഹെവി ആയിട്ട് എടുക്കണ്ട ഒന്നും, ഒക്കെ കുറേശ്ശെ കുറേശ്ശെ തന്നെ എടുത്താൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഒരു കിലോ മീനാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് പരട്ടിയിട്ട് എല്ലാ ഭാഗത്തേക്കും പര ആക്കിയതിന് ശേഷം നമുക്കതൊരു അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചാൽ മതി കേട്ടോ. നിങ്ങൾ ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ പിന്നെ ഏത് മീനിന് വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. ദശ കട്ടിയുള്ള നല്ല മീൻ നോക്കിയിട്ട് എടുക്കുക, എന്നാലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്കൊരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മീൻ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു വലിയൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തതിന് ശേഷം മീൻ ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മറിച്ചിട്ടിട്ടൊന്ന് എടുക്കുക. അധികമായിട്ട് മൊരിഞ്ഞ് പോകേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് രണ്ട് സൈഡും ഒന്ന് മൊരിഞ്ഞ് പോ മൊരിഞ്ഞാൽ മതി. എന്നിട്ട് നമുക്കൊന്ന് പിന്നെ തേങ്ങാപ്പാൽ ഇട്ടിട്ട് ഒന്നും കൂടെ ചെറുതായിട്ട് കുക്ക് ചെയ്തെടുക്കേണ്ടതാണ്. മീനാവുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ. അതുപോലെ നമുക്ക് എല്ലാ മീൻ കഷ്ണങ്ങളും നമുക്ക് ഫ്രൈ ചെയ്തിട്ടൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിപ്പോൾ ഈ പാനിൽ തന്നെയാണ് കറിയും തയ്യാറാക്കിയെടുക്കുന്നത്, അതുകൊണ്ട് ആണ് ഈ വലിയ പാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് എല്ലാ മീനും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ആ സെയിം പാനിൽ തന്നെ നമുക്ക് ആദ്യം കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഏലക്ക, കരയാമ്പൂ, പട്ട. ഏലക്ക ഒരു നാല് പീസ്, പര കരയാമ്പൂ ഒരു നാല് ചെറിയ പട്ടയുടെ പീസും അതും കൂടെ ചേർത്തിട്ട് അതൊന്ന് നന്ന ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും, ഇഞ്ചിയും ഒരു ടേബിൾ സ്പൂണ്, വെളുത്തുള്ളി ഒരു ടേബിൾ സ്പൂണ്, അത് ചതക്കൊന്നും വേണ്ട, നീളത്തിൽ അരിഞ്ഞെടുത്താൽ മതി. അതും കൂടെ ചേർത്തിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റിയിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നോട്ടെ. പിന്നെ അതിലേക്ക് ചേർക്കേണ്ടത് പച്ചമുളകാണ്. ഈ കറിയിൽ നമ്മൾ വേറെ മുളക് പൊടി ചേർക്കണില്ല, ഈ പച്ചമുളകിൻ്റെ എരിവാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര എരിവ് വേണമെന്നുള്ളത് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഏഴ് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സവോള ഒരു ചെറിയ സവോള മൂന്നെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അത് നീളത്തിൽ അരിഞ്ഞതാണ്. അതും കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നന്നായിട്ട് വാ പിന്നെ വഴന്ന് ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് വാടി കിട്ടിയാൽ മതി. ആ സമയത്ത് നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടിയും പിന്നെ അതുപോലെ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണും മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂണും, ഒരു ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് തന്നെ എടുക്കുക കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്കതിലേക്ക് തേങ്ങാപ്പാലാണ് വേണ്ടത്. തേങ്ങാപ്പാൽ ആദ്യം നമ്മളൊരു രണ്ട് കപ്പ് തിന്നായിട്ടുള്ള പാല്, രണ്ടാം പാലുണ്ടല്ലോ, അത് ആദ്യം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ആ സമയത്താണ് നമുക്കതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പം നമ്മൾ മല്ലിപ്പൊടിയൊക്കെ ചേർത്തിട്ട് ഏകദേശം ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്താണ് നമുക്കതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ തേങ്ങാപ്പാൽ രണ്ട് കപ്പ് തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. അത് പിന്നെ തിന്നായിട്ടുള്ള പാല്, രണ്ടാം പാലാണ് എടുത്തിട്ടുള്ളത്. അതൊഴിച്ചിട്ട് നന്നായിട്ട് അതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒന്ന് തിളച്ച് വന്നാൽ നമുക്ക് അതിലേക്ക് മീൻ കഷ്ണങ്ങൾ, നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങളുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ട് തിള വരണം കേട്ടോ. ആ സമയത്താണ് നമുക്ക് തിക്ക് ഉള്ള പാലൊഴിച്ച് കൊടുക്കേണ്ടത്. ഈ ഗ്രേവിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതേ നമ്മുടെ പാല്, തേങ്ങാപ്പാലും മസാലയും എല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്തതിന് ശേഷം കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി മറിക്കണ്ട, എന്നാൽ നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ ആകെ പൊട്ടിപ്പോവും. അതുകൊണ്ട് ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. പാത്രം പിടിച്ചിട്ടേ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. നമുക്കത് ഒന്നും കൂടെ നന്നായിട്ട് തിളച്ച് വരട്ടെ. ഞാനിപ്പോൾ എനിക്ക് ഗ്രേവി കുറച്ച് അധികം ആവശ്യമുണ്ടായിരുന്നു, പാലപ്പത്തിൻ്റെ കൂടെ വെള്ളപ്പത്തിൻ്റെ കൂടെയാണ് കഴിക്കണത്. അതുകൊണ്ട് അപ്പോൾ ഞാൻ കുറച്ച് ഗ്രേവിയിലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് തക്കാളി വട്ടത്തിൽ അരിഞ്ഞിട്ട് അത് അതിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ ഫിഷ് മോളിയിൽ അങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, തക്കാളി വട്ടത്തിൽ അരിഞ്ഞിട്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനൊന്നും കൂടെ ഒന്ന് തിളച്ചോട്ടെ. തിളച്ചിട്ടാണ് നമുക്കതിലേക്ക് പിന്നെ ഇത് ചേർത്ത് കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കേണ്ടത്. അതിൽ കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒരു കപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു ഏകദേശം ഒരു ഒന്നേകാൽ കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, എനിക്കൊരു തിക്ക് ഒരു ഗ്രേവി ആവശ്യമുള്ളത് കൊണ്ട്. പിന്നെ ലാസ്റ്റ് ആയിട്ട് വിനീഗർ ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു ചെറിയൊരു പുളിയും കൂടി ഉണ്ടാകുമ്പോഴാണ് കറിക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം നമ്മളെ കറി ഏകദേശം ഒന്ന് രണ്ടാം പാൽ ചേർത്തിട്ടുണ്ടെങ്കിൽ അധികം തിളച്ച് പോകരുത്. ജസ്റ്റ് ഒന്ന് ഒന്ന് തിളന്ന് പൊട്ടിയാൽ മതി. അപ്പോൾ തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമാണ് ഇത് എടുക്കേണ്ടത്. അപ്പോഴാണ് കറിക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം ഞാനിപ്പോൾ കറി ഉണ്ടാക്കിയിട്ട് ഏകദേശം ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ ഗ്രേവിയൊക്കെ ഒന്നും കൂടെ തിക്കായിട്ട് ഇരിക്കണത്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. പാലപ്പത്തിൻ്റെ കൂടെ കഴിക്കാം, വെള്ളപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിപ്പോൾ ഒരു വേറെ പാത്രത്തിലേക്ക് അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു പുളിയും പിന്നെ അതുപോലെ പച്ചമുളകിൻ്റെ എരിവൊക്കെ ആയിട്ട് തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റുള്ള ഫിഷ് മോളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം.